MYTHRI VISIONിലേക്ക് സ്വാഗതം.
അപ്പോൾ സുന്നി യുവജന സംഘം എന്നുള്ളത് ഈ സംഘടന, അത് യഥാർത്ഥത്തിൽ അത് എല്ലാ വർഷത്തും സുന്നി യുവജന സംഘം മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ഒരുപാട് പോഷക സംഘടനകളുണ്ട്. ഈ പോഷക സംഘടനകളൊക്കെ ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശക്തിപ്പെടുത്താൻ വേണ്ടി രൂപീകരിക്കപ്പെട്ടതാണ്. അല്ലാതെ ആ പോഷക സംഘടനകൾക്ക് എന്തെങ്കിലും തോന്നിയത് പറയാൻ വേണ്ടിയല്ല. അതാണ് എപ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രത്യേകമാവുന്ന നിയന്ത്രണങ്ങൾ ഈ സംഘടനകളുടെ മേലിലൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് പോഷക സംഘടനകളുണ്ട്. അതിൽപ്പെട്ട ഒരു സംഘടനയാണ് SYS, Sunni യുവജന സംഘം. ഇതിനെ പഴയകാലത്ത് നമ്മളെ ഉസ്താദന്മാരൊക്കെ ഊന്നുവടി എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടു. ഞാൻ കേട്ടില്ല അങ്ങനെ ഉസ്താദന്മാരൊക്കെ അതിനെപ്പറ്റി ഊന്നുവടി എന്നൊക്കെ. അത് ഊന്നുവടി മാത്രമല്ല, അത് ഇങ്ങോട്ടാരെയും തൊട്ടാൽ അങ്ങോട്ട് അടിക്കാനുള്ള വഴിയുണ്ട്. അപ്പം അതുകൊണ്ട് അതൊരു ഊന്നുവടിയാണെന്ന് മാത്രം മനസ്സിലാക്കണ്ട. അത് അങ്ങോട്ട് അതുകൊണ്ട് അടിക്കേണ്ടി വന്നാൽ അടിക്കാനുള്ള വടിയാണ് സുന്നി യുവജന സംഘം എന്ന് മാത്രമല്ല, സമസ്തയുടെ എല്ലാ പോഷക സംഘം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പറ്റി നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഇത് ആർക്കെങ്കിലുമൊക്കെ കയറി കൊട്ടാനുള്ള ഒരു ചെണ്ടയോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ തുപ്പാനുള്ളൊരു കോളാമ്പിയൊന്നുമല്ല. ഇതിനെ സംരക്ഷിക്കാനും ഇതിനെ ശ്രദ്ധിക്കാനും ആരുമില്ല എന്ന് ആരും മനസ്സിലാക്കണ്ട. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ പ്രസ്ഥാനം, ഇതൊരു ഇലാഹിയായ ഒരു പ്രസ്ഥാനമാണിത്. ഈ പ്രസ്ഥാനത്തിലേക്ക് പ്രത്യേകമാവുന്ന അതിനൊരു ഭരണഘടനയും കാര്യമൊക്കെ ഉണ്ട്. അതനുസരിച്ചായിരിക്കും അതിൻ്റെ പോക്കുകളൊക്കെ. ഇതിലാരൊക്കെ വേണം ആരൊക്കെ പാടില്ല എന്നൊക്കെ തീരുമാനിക്കാൻ വേറെ ആരും നമ്മൾ അധികാരപ്പെടുത്തിയിട്ടില്ല. അത് അതിനോട് ബന്ധപ്പെട്ട ആളുകൾ അവർ ബന്ധപ്പെടുന്ന പ്രസ്ഥാനങ്ങളോ സംഘടനകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ നിയന്ത്രണങ്ങളൊക്കെ നടത്തുക എന്നല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്ക് കയറിക്കൊണ്ട് ഇതിലെ ഇന്ന ആളുകൾ ഇന്ന ആളുകൾ അതൊക്കെ ഞങ്ങൾ നോക്കുമല്ലോ, ഇതിലാരൊക്കെ പറ്റും ആരൊക്കെ പറ്റൂല എന്നൊക്കെ ഇതിന് ഏൽപ്പിക്കപ്പെടാത്ത, അല്ലെങ്കിൽ അവരെ അങ്ങനത്തെ ആരെങ്കിലും നമ്മൾ ഗേറ്റ് മാൻമാരായിട്ടോ അല്ലെങ്കിൽ ഗേറ്റ് കീപ്പറായിട്ടോ നിർത്തിയില്ലല്ലോ, ഇങ്ങോട്ട് കടക്കാനൊക്കെ കടത്താൻ പറ്റും. അപ്പം അതിലാരൊക്കെ പ്രവേശിക്കപ്പെടണം ആരെ പ്രവേശിക്കാൻ പാടില്ല എന്നൊക്കെ നമുക്കറിയാം. അപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിൽ ഭരിക്കുന്നതായ ഭരണകൂടമുണ്ടാവും. ആ ഭരണകൂടത്തിൽ നിന്ന് കാര്യങ്ങൾ പല ആവശ്യങ്ങളും നമുക്ക് നാട്ടിൽ നമ്മൾ നേരിട്ട് നേടിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാ ഭരണകൂടത്തും LDF ഇവിടെ ഭരിക്കുന്ന കാലത്താണെങ്കിൽ UDF ഭരിക്കുന്ന കാലത്താണെങ്കിൽ ചിലതൊക്കെ നമ്മൾ നേടിയിട്ടുണ്ടാവും, ചിലത് നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാലും ഈ ഭരിക്കുന്ന ഗവൺമെൻറ്റിനോട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ വിഷയങ്ങൾ അവരെ മുന്നിൽ അവതരിപ്പിക്കാം. ആ അവതരിപ്പിക്കുന്നതായ ഒരു സ്വഭാവം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മുമ്പേ തന്നെ ഉണ്ട്. ഇപ്പോൾ ഇപ്പോഴൊന്നല്ല, ഇതിന് മുമ്പ് തന്നെ ഉണ്ട്. അത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളോട് ബന്ധപ്പെട്ടത് വരുമ്പോൾ നമ്മളത് ഗവൺമെൻറ് മുഖേന സാധിപ്പിച്ചെടുക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ ഗവൺമെൻറ് മുന്നിൽ അത് അവതരിപ്പിക്കും. അത് ഗവൺമെൻറ് ഏതാണെന്നുള്ള നോട്ടമില്ല, ഏത് ഗവൺമെൻറ്റാണെങ്കിലും അവരെ മുന്നിൽ അവതരിപ്പിക്കും. അത് ചിലതൊക്കെ സാധിപ്പിക്കപ്പെടും, ഏത് ഗവൺമെൻറ്റുകളാണെങ്കിലും ചിലതൊക്കെ സാധിപ്പിക്കപ്പെടാറില്ല. അതൊരു സത്യമാണ്. അപ്പോൾ അതിനുവേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ഭരണഘടനയിൽ പറയപ്പെട്ടതായ ഗവൺമെൻറ്റിനോടുള്ള ആ സമീപനം അത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊക്കെ എപ്പോഴും ആവശ്യമുള്ള കാര്യങ്ങൾക്ക്, എപ്പോഴും ഇങ്ങനെ ബന്ധപ്പെടുക എന്നല്ല, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് നിവേദനമായിട്ടോ അല്ലെങ്കിൽ മറ്റ് ആളുകളെ പറഞ്ഞയച്ചിട്ടോ അല്ലെങ്കിൽ മറ്റ് പല മാർഗങ്ങളിൽ കൂടി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ വിഷയങ്ങൾ എല്ലാ ഗവൺമെൻറ്റിനോടും നമ്മൾ ഇതിൻ്റെ മുമ്പുള്ള ഗവൺമെൻറ്റുകളോടൊക്കെ നമ്മൾ അതുപോലെ മുന്നിൽ അവരെ സാന്നിധ്യത്തിൽ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം ഇത് വഖഫ് പ്രശ്നം. ആ പ്രശ്നത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ഇവിടുത്തെ മറ്റുള്ള മതസംഘടനകളും ഒന്നിച്ചു നിന്നു. വളരെ ശക്തമായ നിലക്ക് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ആ വിഷയം അവതരിപ്പിച്ചു. മുഖ്യമന്ത്രിയിൽ നിന്ന് നമുക്ക് ഉറപ്പ് കിട്ടി, അടുത്ത നിയമസഭാ സമ്മേളനം വരുമ്പോൾ ഈ നിയമം നമുക്ക് ദുർബലപ്പെടുത്താം. അത് പാലിക്കപ്പെട്ടു. അപ്പം ഇങ്ങനെ നമ്മളോട് ബന്ധപ്പെട്ടതായ പല കാര്യങ്ങളും നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ വേണ്ടി ചിലപ്പോൾ എന്ത് വേണ്ടി വരും, ഗവൺമെൻറ്റുകളോടൊക്കെ ബന്ധപ്പെടേണ്ടി വരും. അത് സംഘടനയായിട്ട് ബന്ധപ്പെടേണ്ടി വരും, വ്യക്തികളായിട്ട് ബന്ധപ്പെടേണ്ടി വരും.